അങ്ങനെ പ്രത്യേകിച്ച് ഒരു പ്ലാനിങ്ങും ഇല്ലായിരുന്നു കേട്ടോ ഈ ഒരു യാത്ര പെട്ടെന്ന് സെറ്റാക്കിയത്. അങ്ങനെ ഞങ്ങൾ വയനാട് വഴിയാണ് ഇന്നത്തെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. വയനാട്ടിലിതാ ഓരോ സ്ഥലത്തും ഓരോ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്. ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ വയനാട് എത്തിയിട്ടുണ്ട്. വയനാടിൽ നിന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. വയനാട്ടിലെ ചുണ്ടയിൽ നിന്നാണ് കേട്ടോ ഈ ഒരു ഹോട്ടലിലത്. ഈ ഹോട്ടലിൽ നിന്ന് നമ്മൾ ഉച്ച ടൈമിനാണ് ഇവിടെ എത്തിയത്. അപ്പോൾ നമ്മൾ അവിടെ കയറി പൊറാട്ട ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ പൊറാട്ട കഴിച്ചാലുള്ള മെച്ചം എന്താ വെച്ചാൽ ആ ഒരു ടൈമിന് ആ ഒരു ഫുഡ് കഴിച്ചാൽ പിന്നെ നമ്മൾ ഭക്ഷണമൊന്നും വേണ്ടി വരില്ല. പിന്നെ ആ പൊറാട്ട കഴിച്ചതിന് ശേഷം നമ്മൾ വെള്ളം മാത്രം കുടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ദിവസം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ വേണ്ടി ഈ ഒരു ഫുഡ് മതി. അങ്ങനെ പൊറാട്ടയും അതുപോലെ തന്നെ ബോട്ടി അതുപോലെ തന്നെ അവിടുത്തെ ലിവറും അങ്ങനെ രണ്ട് മൂന്ന് രണ്ട് ഐറ്റംസ് മാത്രമേ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളൂ. അടിപൊളിയായിട്ട് ഫുഡ് ഒരു രക്ഷയില്ല. അങ്ങനെ ആ ഒരു പൊറാട്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ പ്ലേറ്റ് കാലിയായി കണ്ടറിയാം. പിന്നെ നമ്മൾ നേരെ വയനാട്, ഇത് നമ്മൾ സുൽത്താൻ ബത്തേരി കേട്ടോ. എല്ലാ പ്രാവശ്യവും വൃത്തിയിൽ കിടക്കുന്ന സ്ഥലം ആ വൃത്തിയിൽ തന്നെ എപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്. ഇത് നായ്ക്കട്ടി സ്ഥിതി ചെയ്യുന്ന ഒരു പള്ളി, വയനാട്ടിലെ തന്നെ ഒരു അടിപൊളി വലിയ പള്ളിയാണ് കേട്ടോ. അവിടെ തന്നെ ലെഫ്റ്റും റൈറ്റിലായിട്ട് തേനീച്ചക്കൂടൊക്കെ അതാ വലിയ രീതിയിൽ തന്നെ തേനീച്ചക്കൂടൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ ലൂറിസ്കാരൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പോകുന്നത് നമ്മളെ മുത്തങ്ങയിലേക്കാണ് കേട്ടോ.
ഈജി നമ്മളെ വിളിക്കാതെ പോവല്ലേ, ഇത് ഏട്ടാന്ന് പ്ലാൻ പോലും ചെയ്യാതെ പോവല്ലേ. ഇപ്പൊ ഇത്
കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ റോഡ് മേലാണ്
ഈ ചെങ്ങായി ഇതാ പൊരയിൽ ഇതാ നനക്കണോടത്തുനിന്ന് വിളിച്ചോണ്ടോ അവനെ.
ആന, നാലാന റോഡ് മേല്.
ഏഹ് ഇതൊക്കെ ചളിയുള്ള പേനൊക്കെ എടുത്താൽ ഒരു ട്രിപ്പിന് പോരുന്നേ, കുളിച്ചിട്ടും കൂടിയില്ല. പിന്നെ ദാ സംബിയില്ല. ഞങ്ങൾ പറഞ്ഞാൽ നല്ല ഒത്തൊരുമയായിട്ടാ. ഞങ്ങൾ ഇരിക്കാ കോസ്റ്റ്യൂം കണ്ടില്ല, ബ്ലാക്ക് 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 ഏഹ് ബ്ലാക്ക്
അതല്ല, ഞാൻ കുടുങ്ങി ഞാൻ ഞാൻ കുടുങ്ങിയതാണ്, സത്യം പറയാൻ കുടുങ്ങിയതാണ്. മാറ്റാന് വകുപ്പുണ്ട്, ഞാൻ മാറ്റിനി.
ബ്ലാക്ക് ഇട്ടാട്ടാണ് ഞങ്ങളൊക്കെ ഒരുമ.
ഒരു വാക്ക്
പിന്നെ
ഞാൻ മറ്റേ
പോകുമ്പോ ഒരു വാക്ക് വിളിക്ക.
രണ്ടാൾ മുന്നേ ഉണ്ട് ടൗൺ ബ്ലാക്ക് വന്നില്ലേടാ.
സംഭവം അതല്ല,
ട്രിപ്പ് പറഞ്ഞ പ്ലാൻ ഉണ്ടായിരുന്നു, പ്ലാൻ ഇല്ലാതെ പോയാല്.
അത് എവിടുന്ന് പോയിക്ക അവിടുന്ന്.
ഇവനെ സൈനോ, ഇവനാ മറ്റേ മഞ്ഞ
ആ
ശുക്കൂർ അനക്ക് എന്താ പറയാനുള്ളത്?
പച്ച കോട്ടിട്ടാ വരുന്നത്.
ഞങ്ങളെ ഞങ്ങളെ ഡ്രൈവർ ശുക്കൂർ, ശുക്കൂറിനെ ഡ്രൈവറാക്കിയോണ്ടത്.
അതിനിടെ അത് കണ്ടില്ല, ഷർട്ടിന്റെ കളറാ കണ്ടില്ലേ നീ?
ഏഹ്
ശുക്ർ രണ്ട് വാക്ക് സംസാരിക്കും.
എന്താ
സുക്കൂർ ക്ലാസ് വെച്ച്
ശുക്കൂർ രണ്ടു വാക്ക് എന്താ സംസാരിക്കും ശുക്കൂറ?
ഷെബർ എന്താ പറയണത്? ഇത് നല്ല ട്രിപ്പ് എന്നാ പറഞ്ഞത്. ഞാൻ പോലെ ഫുള്ള്
ഇത് നല്ല ട്രിപ്പായ ശരിയല്ലേ?
അനക്ക് ഈ ട്രിപ്പിനെ കുറിച്ച് എന്താ പറയാല്ലേ? ഇതൊക്കെ അനക്ക് ചെറുതായി തോന്നുണ്ടാവില്ലേ?
കേരളം വിട്ടില്ല പരിപാടിയാ.
ഓന് ഫുള്ള് കേരള
ഒരാളുകൾ പോരാ ഇവര്
ഓനെ high range high range high റേഞ്ചിന്റെ ആളാ.
ഓ high range trip മാ ഹൈ റേഞ്ച് ട്രിപ്പ് മാത്രം അടിക്കണ ആളാട്ടോ ശുക്കൂർ. ഫ്രീ ട്രിപ്പ് എന്താ അനക്ക് വൈബുണ്ടോ അല്ലേ?
ശരിയാക്കാം.
അങ്ങ് ഞങ്ങളൊപ്പം പോരുന്നതാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ടീമായിട്ട് പോകണാണ് ഇഷ്ടം.
പാട്ട് വെക്കാൻ സമ്മതിക്കണില്ല.
ഏഹ്
ഗ്ലാസ് പുള്ളി താഴ്ത്തിടണം.
ക്ലാസ് താത്തണോ?
എ സി പറ്റാത്തോലാണ്, ഛർദിക്കണോലാണ്.
ആരാടാ ഛർദിക്കണ?
അത് സുഹൈബില്ലല്ലോ.
ആരാള എത്ത? ഏഹ് ഞങ്ങള് നല്ല ടീമാണ്, ഞങ്ങൾ ഛർദിയൊന്നുമില്ല.
നമ്മള് ഒരു വർക്ക് കഴിഞ്ഞ്
ഞാൻ അതുപോലെ തന്നെ വേറെ രണ്ടാളുമാരുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഫാമിലി അടക്കം വന്നേ.
ആ അതാ അതാ ഫാമിലിയോ?
ആ സാലി സാലി കുട്ടി അത് ഫാമിലി തന്നെയല്ലേ?
പിന്നല്ലാണ്ട് ഫാമിലി അടിപൊളി.
സാലെന്താ പറയാ അല്ലേ?
നമ്മളിതിന് മുന്നേ ഈ മുന്നേ നമ്മൾ യാത്ര ചെയ്തോണ്ട്
ഈ ഈ മൂടി ഈ മൂടി ഈ ട്രിപ്പിനെ കുറിച്ച് എന്താ പറയാ?
ബാപ്പു പുറത്ത് ഭയങ്കര വൈബ് ഉണ്ട്, അതൊക്കെ ഒന്ന് വിഷ്വലെടുക്ക്.
പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. മീൻസ് നമ്മളെ ഇഷ്ടപ്പെട്ട ആൾക്കാരെ കൂടെ യാത്ര ചെയ്യാന്ന് പറയുമ്പോൾ
അതൊക്കെ എടുക്കും മോനെ, നിലം കിളക്കണത് അവിടെ.
നല്ല കുട്ടിയാ, വേറെ മൂഡിലാണ്.
അടിപൊളി.
സാലിന്റെ കുട്ടിയാ. ആ പെണ്ണുങ്ങളില്ലാത്തൊരു പ്രശ്നമില്ല, ഉമ്മല്ലാത്തൊരു പ്രശ്നമില്ലാതെയാണ് കുട്ടിക്കണേ. അതിനാ മോനോ
ആ പശു പശു പശു
പശു പശു ആ പശു ഉണ്ട് അവിടെ.
പശുവല്ല, ഞാൻ ആനനൊക്കെ കാണാനല്ല.
ഞാനാണ് കാണാണ്ട്.
ഐതിനാ അടിക്കാ
ഇതിലോട്ട് കയറാലോ.
ഇനി പുള്ളില്ല ആട് വരും,
എന്താ പറയാ, പറഞ്ഞോ,
അതിലെ കേറി കഴിഞ്ഞാ
ഐതിനാഥോ
കൊമ്പുള്ള
മൈക്കിൽ പറഞ്ഞോ,
ഐതിനാഥോ അങ്ങെന്താ
പോത്ത് വരും.
പറഞ്ഞോ.
പറയാ?
ഉണ്ടോ?
ഒന്നും പറയാനില്ല.
ഫോറസ്റ്റ് ആയില്ലേ ഇതാ?
അങ്ങനെ നമ്മൾ കേരളം വിട്ട് അങ്ങനെ കർണാടകയിലേക്ക് കടക്കാൻ കേട്ടോ. കർണാടക ബോർഡറിലേക്ക് കടന്നിട്ടുണ്ട്. അങ്ങനെ ബോർഡറിൽ വെയിറ്റിംഗ് ആണ്. വെയിറ്റിംഗ് അവിടെ ഒരു പൈസ അടക്കണം, ഒരു ഇരുപത് രൂപ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇരുപത് രൂപ കൊടുത്ത് നമ്മൾ ഉള്ളിലേക്ക് പോവുകയാണ്. ഈ ഒരു മനോഹരമായ കാട്ടിലൂടെ ഉണ്ടായ യാത്ര. ആഹാ, എന്തൊരു ഭംഗി.
ഇന്ന് കാണുന്ന സാധനം എന്തൊക്കെയായിരിക്കും അറിയോ? ഏ ഇന്ന്
ഇന്ന് കാണ കാട്ടിനെ കാണും നമ്മള്, ഷുവറാണ്.
ആനയും മാനയും
ഒന്ന് ഒന്ന് മാനിനെ കാണും കൺഫേം.
മാന എന്തായാലും കാണുമോ?
ഇന്നൊരു മാനം ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞു പോവല്ലേ.
മാനും ആനയും ഉണ്ടാവും. ആന ആ രണ്ടും കൺഫേമാ.
ആന
ആനനെ കാണാൻ ചാൻസ് ഇല്ല, കാരണം മഴ ആയതുകൊണ്ട് ആനകൾ ഇങ്ങോട്ട് ഇറങ്ങാൻ ചാൻസ് ഇല്ല.
ഞാൻ ഇറങ്ങലുണ്ട്.
ആന കറങ്ങണോ?
ഏഹ് ആന വൈകുന്നേരം റൗണ്ട് അടിച്ചാൽ വരാൻ
ആനല്ലാതെ ഈ കാട് ഉണ്ടാവില്ല.
ആന ഇറങ്ങല്ല,
മതി.
മുത്തങ്ങാന്ന് പറഞ്ഞ മെയിന് ആനയും മാനുമാണ്.
പശുക്കൾ ഇഷ്ടം പോലെ അവിടെ.
കാട്ടുപശു.
എന്തായാലും പുലി ഇവിടെ ഇല്ല.
ആ കുട്ടിനെ പറ്റിച്ചാണ് കാട്ടുപശു പറഞ്ഞിട്ട്.
പുലിയില്ല ഇവിടെ, അത് ഉറപ്പിച്ചില്ലേ?
ഇജ്ജ് പറഞ്ഞിട്ട് എന്താ ഉണ്ടാവുക എന്നെ വന്ന്?
അങ്ങാടിത്തെ പശുവിനെ കണ്ടിട്ട് ആ കുട്ടിനെ കാട്ടുപശു പറഞ്ഞിട്ടിരിക്ക.
അല്ല ഇന്ന് ഇജ്ജ് പറഞ്ഞിട്ട് ഇന്ന് എന്താ കാണുക?
സുക്കൂറ കുട്ടിനെ പറ്റിച്ച്.
ടൈഗർ.
ഞാൻ ഒന്നും പറയണില്ല, പറഞ്ഞ സാധനങ്ങളൊന്നും കാണാനുണ്ടാവില്ല, അതാണ് പ്രശ്നം.
ഞാൻ ഇതിൽ പോയപ്പോ കരടീനെ കണ്ടീനി.
കരടിനെ കണ്ടു പറഞ്ഞാ കരടിനെ കാണുന്ന പറഞ്ഞ് പോയിട്ടല്ലല്ലോ.
എന്തെന്നല്ല അപ്പോജി ഏഹ് കൊരങ്ങുണ്ടാവും, അത് ഞാൻ പറഞ്ഞതാ.
കൊരങ്ങനായിപ്പോ ഇജ്ജ് പറയണ വയനാട് വന്നാ കൊരങ്ങ കാണാത്ത ഏത് ദിവസമല്ലേ?
ഏ കൊരങ്ങുണ്ടാവും.
നടുവിലൊരാൾ ഇരിക്കുന്നുണ്ട്, ഇനിയിപ്പോ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ഏ അല്ലല്ല,
ഇതിന്റെ ആദം
നോക്കേ, കാട്ടുകാരൻ ഇപ്പോ.
ആചാ
അതാ മാനി.
മാന് മാന് മാന്
എടാ പശുവാടോ മാന
മാന മാന മാന മെല്ലെ പോയത്, മെല്ലെ പോയത്, മാന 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 മാന.
മാനൊക്കെ ഇഷ്ടമാതിരിണ്ട് കുറച്ച് പോയാല്.
ചാ പോലെ മാന, ചാ പോലെ.
മാൻ ഒരുപാട് കാണാനില്ല.
ചാ ക്ലാസ്സും
മാനത കൂട്ടം. ഞാൻ ഞാൻ പറഞ്ഞില്ലേ മാൻ കാണുന്ന പറഞ്ഞ.
ഇവിടെ വലസല്ലേ രണ്ടാഴ്ച
മാനില്ലാതെ ആരാ പറഞ്ഞിനി മഴ ചെയ്താ മാൻ ഉണ്ടാവില്ല, ചേമ്പാണ്, ആന ഉണ്ടാവും,
ആന അല്ലാത്ത ആന മഴതാലേ.
ആന ഉണ്ടാവും, മാനും ഉണ്ടാവും.
ഒന്നെടുത്ത് ഡിക്കിയിലിട്.
ഹലോ,
എന്തൊരു മാനാണ്.
നമ്മ കൊണ്ടായാലോ വീട്ടില് പുള്ളിലാട് പുള്ളിലാട്.
എന്നാണോ
അങ്ങനെ നമ്മുടെ മുത്തങ്ങ ഫോറസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ അടുത്ത ടോൾ എത്തിയിട്ടുണ്ട് മുത്തങ്ങ ഫോറസ്റ്റ് കഴിഞ്ഞിട്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ എത്തുന്നത് നമ്മളെ ഗുണ്ടൽപേട്ട ഉണ്ട്. ആ ഗുണ്ടൽപേട്ടിൽ കാണുന്ന സൂര്യകാന്തി. ഈ പ്രാവശ്യം പോയപ്പോൾ ഒരുപാട് സ്ഥലത്തുണ്ട് കേട്ടോ ഈ സൂര്യകാന്തി. പല സ്ഥലത്തും സൂര്യകാന്തി കഴിഞ്ഞിട്ടുണ്ട്. മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് ചെറുതായിട്ട്. നമ്മളെല്ലാ ടൈമും തന്നെ മഴ ഉണ്ട്. സൂര്യകാന്തിയൊക്കെ കുറേ പോയിട്ടുണ്ട്. ചില ഭാഗത്ത് നല്ല ഉണ്ട് കേട്ടോ. അവിടെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാൻ വേണ്ടിയൊക്കെ ഒരുപാട് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് പിന്നെ അതിന് ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. അങ്ങനെ ഒരുപാട് പേര് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അതിന് അവരെന്താ പൈസ വാങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ജസ്റ്റ് ഒരു വെള്ളം വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു പീടിയൊക്കെ കയറി. എന്താ സ്ഥിതി, ഇതാ ആട് വരെ ഉണ്ട് ആ പീടിയൻ്റെ ഉള്ളിൽ. എന്തോ ഒരു ഫ്രീഡം, അങ്ങനെയൊക്കെ ഫ്രീഡം കിട്ടണം വേറെ എവിടെയല്ലേ.
മോനല്ല മാനി ഈ കുത്തനെ നിപ്പായോണ്ട് എന്ത് രസമുണ്ട് കാണാല്ലേ.
ഇതൊന്ന് സൈഡായി കൊടുത്താ കേട്ടോ.
ബാക്കിൽ വണ്ടി ഉണ്ട്, അതുകൊണ്ടാണ് നിർത്താത്തത്.
ആ
ഒരുപാട് വേണ്ട.
ആ ദാടെ അവിടെ
ഇന്ന് ഫുൾ മാനന്നെ ഉള്ളു കേട്ടോ. കണ്ടേ
ആ പാട്ട് കേൾക്കാം.
ഒന്നിനടുത്ത് ഡിക്കി കൂടെ അപ്പോ
മാൻ ഫ്രൈ ഉണ്ടാക്കാനാ മോനെ,
അതിന് വെള്ളം വെള്ളം നോക്കിയാ
ഇത് ടെലിണ്ടേ പൊളിക്കേനി.
ഇതിന് വെള്ളമുണ്ട്. നല്ല അടിപൊളി വ്യൂ,
നല്ല വ്യൂ അല്ലേ?
വാ എന്റെ ഡെല്ലി ഉണ്ട്. ഇത്
രക്ഷയില്ല.
ഇരിക്കണത് ഒരുത്തനടെ ആ ബാക്കിൽ ഒന്നിനെ പിടിച്ചിട്ട് ഓടി വരിക.
ജൈനുവിന്റെ മറ്റേ ഡയലോഗ്, എന്റെ ടെലി ഉണ്ടായിരുന്നെങ്കിൽ ടെലി ഉണ്ടായിരുന്നെങ്കിൽ
പുള്ളിമാൻ
പുള്ളിമാൻ.
എടത്
അതിനെ ഇതിന് മുന്നേ പുള്ളിമാനെ കണ്ടിണോ?
കണ്ടതാണ്, ഒരു ഒന്നാം വയസ്സിലാ കണ്ടേ.
പുള്ളിമാനെ കണ്ടിണോ? പറി പറി. എന്ത് മാനായി?
കണ്ടോ?
എടോ, ഇതാണ്
നമ്മളൊക്കെയാ
അപ്പൊ അതിൽ കൊമ്പുള്ള മാണ്ടോക്കിയാ,
പുള്ളില്ലാട്, പുള്ളില്ലാട്,
കൊമ്പുള്ള ഉണ്ടോക്കിയാ.
പുള്ളിയാട്, പുള്ളിയാട്.
കൊമ്പിള്ള ആടെ അപ്പുറത്ത് കണ്ടില്ലേ, വലിയ കൊമ്പുള്ള.
ആ വെള്ളം കുടിക്കണൊക്കെ അടിപൊളിയായില്ലേ എടുക്കണെങ്കിലേ.
ഉം.
അങ്ങനെ മൈസൂരിൽ നിന്ന് ഗൂഡല്ലൂരിലേക്ക് പോകുന്ന റൂട്ടിൽ ഒരുപാട് ഫോറസ്റ്റ് നമ്മൾ ടച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. മസിനഗുഡി, അതുപോലെ തന്നെ ഒരുപാട് ഏരിയകളിലൂടെ നമ്മൾ പോകുന്നുണ്ട്. അങ്ങനെ തന്നെ നമ്മൾ മയിൽ, അതുപോലെ തന്നെ കുരങ്ങനെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. കുരങ്ങ എല്ലാ പ്രാവശ്യം കാണുന്നതാണ്. പിന്നെ അതാ മാനെ കണ്ടേ കൊടുത്ത് തന്നെ കൊമ്പുള്ള മാനെ കണ്ടിട്ടുണ്ട്. പിന്നെ അതാ മയിലൊക്കെ അതാ കാറിലേക്ക് നോക്കി നിൽക്കട്ടെ, എന്തെങ്കിലും കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തൊട്ടടുത്ത് തന്നെയുള്ള. അതുപോലെ തന്നെ കുറച്ച് മുന്നേ പോയപ്പോൾ ഇതാ വീണ്ടും റോഡ് ക്രോസ് ചെയ്യുന്ന മാന്. അങ്ങനെ ഞങ്ങൾ യാത്ര വീണ്ടും മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ പോകുമ്പോഴാണ് പെട്ടത്.
വണ്ടി വിട്.
ജിദ്ദ അടിച്ചു നോക്കി, അടിയത്തെ ഡോർ എടുക്കുക അല്ല കൊരങ്ങൻ അടിയാ.
ഇല്ല, അടയൂല.
എടോ വണ്ടി വിട്.
അസംബിയിൽ കയ്യൊക്കെ ക്ലാസ് ആത്തണ്ട, കേറ് കേറ് കേറും. ഡോർ അടിയുന്നില്ല ഗൈസ്. മുന്നിൽ കൊരങ്ങാണ്ട്, കൊരങ്ങൻ കേറിയാലേ വിചാരിച്ച് പേടി.
ഇജ്ജ് വണ്ടി മാറ്റി കൊടുക്ക്.
എടാ പൂടിയാ പൂടിയേ.
നിങ്ങളെ ഒന്നുമില്ലേ?
എവിടെയാണ്?
എടാ
ഞങ്ങള് പോയി വരാം. മസനഗുഡ ഊട്ടി.
പോരാ.
ആ പോരണ്ടോ?
ഇതാടാ കുട്ടീനെ എടുത്തിക്കണ തള്ളനോടാ ഞങ്ങൾ പറയുന്നേ.
അങ്ങനെ നമ്മൾ മുതുമല എത്തിയപ്പോഴാണ് പിന്നെ ഒരു പ്രതീക്ഷ ആയത് കേട്ടോ. കാട്ടാനെ കണ്ടില്ലെങ്കിൽ നാട്ടാനെ കാണാനുള്ള എല്ലാ പ്രാവശ്യം ഇവിടുന്ന് കാണുന്ന കേട്ടോ കുളിപ്പിക്കുന്നതൊക്കെ. അതുകൊണ്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ പോയപ്പോൾ ദാ ഒറ്റയ്ക്ക് കിടക്കുന്ന മയിൽ, ഒറ്റക്കല്ല എന്ന് പറഞ്ഞിട്ട് ദാ വേറെ ഒന്നുകൂടി പറന്ന് വന്ന് കയറിയിട്ടുണ്ട്. അങ്ങനെ ആ മയിലിനെ കണ്ടിട്ട് അത് വീണ്ടും വീണ്ടും മുന്നോട്ട് പോയപ്പോൾ വീണ്ടും മയിൽ തന്നെ.
എന്ത് എടാ മയിലിന്റെ സൗണ്ട് ഉണ്ടാക്കടാ.
അങ്ങനെ മൈൻഡ് സൗണ്ടോ.
ആ സൗണ്ടാ മയിലിന്റെ.
ആരാണ് അപമാനിക്കുന്നത്?
എടോ ഡോർ എടുക്കടോ, വരുന്നാടോ പുല്ല ഡോർ.
ഒടുവിൽ അങ്ങനെ കാട്ടിന് വിരാമം. അങ്ങനെ നമ്മൾ നാട്ടിലേക്ക് എത്താൻ കേട്ടോ. ഗൂഡല്ലൂർ എത്തിയിട്ടുണ്ട്. ഗൂഡല്ലൂർ സൈഡാക്കി വേറെ ഒന്നുമില്ല. ഈ ഫാക്ടറിയിൽ കയറി എല്ലാ പ്രാവശ്യം ഇതിലെ പോകുമ്പോൾ നമ്മൾ ഊട്ടി വറക്കി വാങ്ങുന്നതാണ് കേട്ടോ. ഊട്ടി വറക്കി എന്തായാലും ഊട്ടിയിലേക്ക് പോയില്ലെങ്കിലും ഗൂഡല്ലൂർ വരെ എത്തിയാലും ഊട്ടി വറക്കി നമ്മൾ വാങ്ങൽ ഒരു സ്ഥിരം കാഴ്ചയാണ്.
അവിടെ ദീപുണ്ട അതിനെന്താ വാങ്ങുന്നേനോ?
അങ്ങനെ അവിടുന്ന് കുറച്ച് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചോക്ലേറ്റ്, അതുപോലെ തന്നെ നമ്മൾ ഊട്ടി വറക്കി കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അവർ സാമ്പിളും തരും കേട്ടോ. പിന്നെ അതാ ഒരു തേയിലത്തോട്ടം, അവിടെ തന്നെ നല്ല ചായപ്പൊടിയും കിട്ടും കേട്ടോ. അവരുടെ ഫാക്ടറിയിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന, അവിടുത്തെ തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഒരു കിലോക്ക്. അങ്ങനെ നല്ല ഫ്രഷ് ചായപ്പൊടിയും കിട്ടിയിട്ടുണ്ട്. അവിടുന്ന് ചായപ്പൊടിയൊക്കെ വാങ്ങിയിട്ടാണ് പിന്നെ നമ്മൾ അവിടെ ആ ഒരു തേയിലത്തോട്ടത്തിൽ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി നമ്മൾ അവിടെ ഇറങ്ങി. അവർ സമ്മതിച്ചും ചെയ്തിട്ടോ, കാരണം ചായപ്പൊടി വാങ്ങിയല്ലോ. പിന്നെ നമ്മൾ ദാ നാട്ടിലേക്ക് തിരിക്കുകയാണ്. നമ്മൾ നാടുകാണി ചുരം പോയി അങ്ങനെ നാട്ടിലേക്ക് ഞങ്ങൾ തിരിച്ചു.